ഹായ് എവരിവൺ, ഇന്ന് എൻ്റെ കയ്യിൽ നല്ല സൂപ്പർ കൊണ്ടാട്ടം ഉണ്ട് കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് ചോറുകൊണ്ടാണ്. നമ്മുടെ ബാക്കി വന്ന ചോറ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതാ വറക്കുമ്പോൾ ഇങ്ങനെയാവും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് ഉള്ള കൊണ്ടാട്ടമായി തീരുവേ. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ മെയിൻ ഐറ്റം ചോറാണ് കേട്ടോ. നമുക്ക് ഏത് അരിയുടെ ചോറ് വേണമെങ്കിൽ ഇതിന് എടുക്കാം കേട്ടോ. നമ്മൾ ഏത് അരി കൊണ്ടാണ് ചോറ് വെക്കുന്നത് വെച്ചാൽ അതുകൊണ്ട്. എന്നിട്ട് അതിലേക്ക് സ്വല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ജീരകം കേട്ടോ, നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി അരച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കണ്ട കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തിട്ട് അരച്ചെടുക്കാം കേട്ടോ, വെള്ളം ചേർക്കാ.
ഇത് അരച്ചിട്ട് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ സേവനാഴി ഉണ്ടല്ലോ, നൂലപ്പൊക്കെ ഉണ്ടാക്കണത്, അതെടുത്തിട്ട് അതിൻ്റെ രണ്ട് അച്ചുകൾ വേണ്ടത് ഇതൊക്കെയാണ് കേട്ടോ. ഇത് നമ്മുടെ പൊക്കുവട ഉണ്ടാക്കണ അച്ചുണ്ടല്ലോ അത്, പിന്നെ മറ്റേത് നമ്മുടെ മുറുക്ക് ഉണ്ടാക്കണ അച്ചുണ്ടല്ലോ അത്. ഇതിലേത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ പൈപ്പിംഗ് ബാഗിൽ നിറച്ചിട്ടാക്കിയാലും മതി കേട്ടോ. അല്ലെങ്കിൽ ഒരു കവറിൽ നിറച്ചിട്ട് അതിൻ്റെ മൂട് വെട്ടിയിട്ടാക്കിയാലും മതി. എന്നിട്ട് നമ്മൾ ഈ സേവനാഴിയിൽ ഈ മാവ് നിറച്ച് കൊടുക്കുക. എന്നിട്ടൊരു പ്ലേറ്റ് എടുത്തിട്ട് അതിൽ വെളിച്ചെണ്ണ തൂവി കൊടുക്കുക കേട്ടോ. കുറച്ച് അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എണ്ണ തൂവി കൊടുക്കണത്. എന്നിട്ട് നമ്മൾ മെല്ലെ മെല്ലെ അതിങ്ങനെ തിരിച്ച് തിരിച്ചിട്ട് അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതിലേക്ക് ആക്കുക കേട്ടോ. നല്ല ഈസി ആയിട്ട് ഇതാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ നൂലപ്പം പിഴിയണ അത്ര പാടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് പോരും. അപ്പം ഞാനങ്ങനെ ഇതാ എല്ലാം അങ്ങനെ ആക്കിയെടുത്തു കേട്ടോ. ഒന്നും ഒന്നുമ്മ മുട്ടാതെ വേണം ചെയ്തെടുക്കാം കേട്ടോ, അല്ലെങ്കിൽ എല്ലാം കൂടിയിട്ട് ഒട്ടിപ്പിടിച്ച് പോകും. ഇത് പൊക്കുവടയുടെ അച്ചിട്ടിട്ട് ചെയ്തതാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാൻ മുറുക്കിൻ്റെ അച്ചിട്ടിട്ട് അതും ആക്കി കൊടുത്തു കേട്ടോ. അത് ഇതാ ഈസി ആയിട്ട് ഇതാ അങ്ങനെ പോരുന്നുണ്ട്. അങ്ങനെ അത് ഒരു പാത്രത്തിൽ നിറച്ച് ഞാൻ ആക്കി കൊടുത്തു കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പനമ്പോ പായോ ഒക്കെ ഉണ്ടെങ്കിൽ നിറച്ചും ഇങ്ങനെ നിരത്തിയാക്കി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ നിറച്ച് പാത്രത്തിലേക്ക് ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇങ്ങനെ ആക്കി കൊടുക്കാം. എങ്ങനെ വേണമെങ്കിൽ എന്ത് ഷേപ്പ് വേണമെങ്കിൽ ആക്കി കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സേവനാഴിയിലേക്ക് ഇടണ ടൈമിൽ കുറേശ്ശെ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാണുമ്പോൾ ഒന്നുകൂടിയും ഭംഗിയുണ്ടാവും കേട്ടോ. ആ അപ്പം ഞാനിത് മുഴുവനും പിഴിഞ്ഞെടുത്തു. ഇനി ഇത് നമുക്ക് നല്ല വെയിലത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ഉണക്കം വേണ്ടി വരും. അത്രയും വെയിലത്ത് വെക്കണം. അപ്പോൾ നമ്മുടെ കാക്കയും അണ്ണാനൊക്കെ വരും ഇവിടെ നിറച്ചും. അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ചിട്ട് ഇതിന് കാവലിരിക്കേണ്ടി വരും കേട്ടോ, അവരൊന്നും ഇത് കൊണ്ടുപോകാതിരിക്കണമെങ്കിൽ. അങ്ങനെ ഉണക്കിയെടുക്കാം നമുക്ക്.
അപ്പോൾ ദാ മൂന്ന് ദിവസത്തെ ഉണക്കത്തിന് ശേഷം ദാ ഇങ്ങനെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ ഉണങ്ങിയിട്ട് പ്ലേറ്റിൽ നിന്ന് വിട്ടു വന്നു അത് കേട്ടോ. ഇത് നമുക്കിനി വറുത്തത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ദാ വെളിച്ചെണ്ണ നല്ല ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് കൊണ്ടാട്ടം ഇട്ട് കൊടുക്കാണ് കേട്ടോ. അപ്പൊ ദാ അത് നല്ല രീതിയിൽ ഇങ്ങനെ പൊരിഞ്ഞ് വരും കേട്ടോ.
അപ്പം എന്താ നമുക്ക് ഈ ഷേപ്പിലുള്ളത് വറുത്ത് നോക്കാം കേട്ടോ. അപ്പം ദാ ഞാൻ വറുത്തപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഈ പൊക്കുവടയുടെ പോലത്തെ ഇതിലിട്ടത് ഇങ്ങനെ ആയിട്ടുണ്ട് വറുത്തപ്പോൾ. ഇത് മുറുക്കിൻ്റെ പോലത്തെ അച്ചിലിട്ടത് ഇങ്ങനെ മുറുക്ക് പോലെ ആയിട്ടുണ്ട് വറുത്തപ്പോൾ. വേണ്ട, പൊട്ടിക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ പൊട്ടിപ്പോരും. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കൊണ്ടാട്ടമായിട്ട് ഇത് ഉപയോഗിക്കാം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായമൊക്കെ എന്നെ അറിയിക്കണേ.